ബിജെപി അംഗത്വം സ്വീകരിച്ചെത്തിയ പത്മജ വേണുഗോപാലിന് തലസ്ഥാനത്ത് വൻ സ്വീകരണം. കടുത്ത അവഗണനയാണ് കോൺഗ്രസിൽ താൻ നേരിട്ടതെന്നും കെ കരുണാകരന് സ്മാരകം നിർമ്മിക്കാൻ പോലും പാർട്ടി അനുവദിച്ചില്ല എന്നും പത്മജ കൂട്ടിച്ചേർത്തു. ഇന്ദിരാഭവനും മാരാർജി ഭവനും തനിക്ക് ഒരു കുടുംബം പോലെ. പിതൃത്വത്തെ ചൊല്ലിയുള്ള പരാമർശത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് നൽകുമെന്നും പത്മജ വ്യക്തമാക്കി.
ലീഡർ കെ കരുണാകരന്റെ മകളും KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ പത്മജ വേണുഗോപാൽ BJP അംഗത്വം സ്വീകരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഡൽഹിയിൽ നിന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി. പത്മജയെ സ്വീകരിക്കാൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമടക്കം നേതൃത്വം വിമാനത്താവളത്തിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നു. വൻ സ്വീകരണമാണ് പ്രവർത്തകർ വിമാനത്താവളത്തിൽ നൽകിയത്. തുടർന്ന് BJP സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവനിലേക്ക്, അവിടെയും സ്വീകരണം. ഇന്ദിരാഭവന്റെ പടവുകൾ കയറിയിറങ്ങിയ കെ കരുണാകരന്റെ മകൾ പുതിയ ബാന്ധവത്തിൽ അങ്ങനെ മാരാർജി ഭവന്റെ പടവുകളും കയറി. പുതുതായി നിർമ്മിച്ച മാരാർജി ഭവനിൽ ആദ്യമായി നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ നേതാക്കൾക്കൊപ്പം പത്മജയും അവരിലൊരാളായി. ഇന്ദിരാഭവനും മാരാർജി ഭവനും തനിക്ക് ഒരു കുടുംബം തന്നെയാണെന്ന് പറഞ്ഞ പത്മജ കോൺഗ്രസിൽ നിന്ന് നേരിട്ട തുടർച്ചയായുള്ള അവഗണന ആവർത്തിച്ചു പറഞ്ഞു.
പക്ഷെ കഴിഞ്ഞ ഒരു 3 കൊല്ലമായി ഞാൻ പാർട്ടിയായിട്ട് അകന്ന് നിൽക്കുകയായിരുന്നു. കാരണം ഇലക്ഷനിൽ എന്നെ തോൽപ്പിച്ചത് 2 പ്രാവശ്യം ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വലിയ നേതാക്കൾക്കെതിരെ പരാതി കൊടുക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലാത്തതുകൊണ്ട് അതിന് താഴെത്തട്ടിലെ ആൾക്കാർക്കെതിരെ ഞാൻ പല പ്രാവശ്യം KPCയിൽ പരാതി കൊടുത്തു. അതെല്ലാം അവർ അവഗണിച്ചു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ മണ്ഡലം പ്രസിഡന്മാരുടെ ഇത് വന്നപ്പോൾ ഞാൻ വെക്കരുത്, ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടാമത് എൻ്റെ ആരും വെക്കണ്ട, രണ്ടാമതൊരാളുടെ പേര് തരൂ എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു നേതാവ് ഇടപെട്ടിട്ട് അയാളെ തന്നെ അവിടെ കൊണ്ടുവച്ചു.
കേരളത്തിലെ പ്രമുഖരായ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ BJPയിലേക്ക് വന്നത് അഭിമാന നിമിഷമാണെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. അതേസമയം പത്മജയുടെ BJP പ്രവേശനത്തിൽ സംസ്ഥാന ഘടകത്തിന് അതൃപ്തി എന്ന വാർത്തകൾ കെ സുരേന്ദ്രൻ തള്ളി. Amrita News, Thiruvananthapuram.